ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മുഹമ്മദ് നജാത്തിയുടെ 'മരുഭൂമിയിലെ പ്രതികാരദാഹികൾ' എന്ന നോവൽ പ്രകാശന കർമ്മം ഗോപിനാഥ് മുതുകാട് നിർവഹിക്കും. ഞായറാഴ്ച വൈകുന്നേരം നാലിന് കരുളായി പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തിനാല് വർഷത്തോളം ഗൾഫ് പ്രവാസിയും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളം സൗദി ദമാം കോടതിയിലെ ട്രാൻസ്ലേറ്ററും എഴുത്തുകാരനുമായ മുഹമ്മദ് നജാത്തിയുടെ നാലാമത്തെ നോവൽ, നാലാമത്തെ പുസ്തകം അദ്ദേഹത്തിന്റെ ജന്മനാടായ കരുളായി ഈ വരുന്ന ഞായറാഴ്ച നാല് മണിക്ക് പ്രശസ്ത മജീഷ്യനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്യുകയാണ്.
മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവലിന്റെ ആദ്യ പ്രകാശനം നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തക കലോത്സവത്തിൽ വെച്ച് നടത്തിയിരുന്നു. പുസ്തകത്തെ ജന്മനാട്ടിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുളായിൽ വെച്ച് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. സൗദിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളടക്കമുള്ള ചിലർ അവിടെ കാട്ടിക്കൂട്ടിയ ചില സങ്കീർണമായ നിയമലംഘനങ്ങളുടെ കഥകളും അവർക്ക് സംഭവിച്ച ദാരുണാന്ത്യവും മനുഷ്യന് അത്യാഗ്രഹം പിടിപെട്ടാലുള്ള മാനസിക വിഭ്രാന്തികളും അവർ ചെയ്തു കൂട്ടുന്ന ഹീനകൃത്യങ്ങളും ഒടുവിൽ പ്രതികാരദാഹികളുടെ ക്രൂരമായ പ്രതികാരങ്ങളും ഈ കൃതിയുടെ പ്രതിപാദ്യ വിഷയമാണ്. മുഹമ്മദ് നജാത്തിയുടെ ആദ്യ കൃതി പ്രവാസ തടവറകൾ കഥ പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങി. സൗദി ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മലയാളികൾക്കിടയിൽ നൂറുകണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു. സൗദി പ്രവാസം ഒരു മുഖവുര രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രകാശിതമായി. തന്റെ ബാല്യത്തെ ഓർത്തെടുത്ത മൂന്നാമത്തെ കൃതി അരിപ്പമല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പ്രസിദ്ധീകരിച്ചു. രണ്ടര പതിറ്റാണ്ട് കാലം സൗദി അറേബ്യയിലെ ദമാം ക്രിമിനൽ കോടതിയിൽ ഉദ്യോഗസ്ഥനായും പരിഭാഷകനായും സേവനം ചെയ്ത ശേഷം ലീഗൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ് മുഹമ്മദ് നജാത്തി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച രണ്ടായിരത്തി മൂന്നിലെ കൊല്ലം അഞ്ചൽ സ്വദേശി നൌഷാദിന്റെ കണ്ണെടുക്കാൻ വിധിക്കപ്പെട്ട കേസ് മുതൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മോചനത്തിനായി കാത്തിരിക്കുന്ന കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ സജീവമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞതായി മുഹമ്മദ് നജാത്തി പറഞ്ഞു.
പ്രവാസികളായ മലയാളികൾ അന്യനാട്ടിൽ പോയി നടത്തുന്ന ഇത്തരം അധോലോകങ്ങൾ ഒരിക്കലും ഇവിടുത്തെ കുടുംബം അറിയുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ തോരാത്ത കണ്ണുനീരിൽപ്പെട്ട് കുടുംബവും നാടും നമ്മൾ കാണുന്നവരൊക്കെ വലിയ ദുഃഖത്തിലാവുകയാണ്. അപ്പൊ ഇത്തരം ഒരു പുസ്തകങ്ങളുടെ രചന എന്നുള്ളത് പ്രവാസത്തിലെ നിതാന്തമായ ബോധവൽക്കരണവും അത് വായിക്കുമ്പോൾ അനുഭവിച്ചറിയുന്ന കുറെ സന്ദേശങ്ങൾ. പുസ്തകം എന്നുള്ളത് ഒരു വായനാസുഖം മാത്രമല്ല, അതിലൊരുപാട് സന്ദേശങ്ങളുണ്ട്, പ്രവാസത്തിൽ ഉള്ള സന്ദേശം. അപ്പൊ പുസ്തകത്തിന്റെ കാര്യം ഇങ്ങനെ അഞ്ച് ആളുകളുടെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഇതിവൃത്തം.
നിയമമേഖലയിൽ സൗദിയിലെ പ്രവാസി ഇന്ത്യക്കാർക്കായി നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് നിരവധി അവാർഡുകളും ആദരവുകളും ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് നജാത്തിയുടെ 'മരുഭൂമിയിലെ പ്രതികാരദാഹികൾ' എന്ന നോവൽ ജന്മനാട്ടിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നത് ജന്മനാടിന്റെ ആദരവാണെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് നജാത്തി, ടി പി ഹൈദരലി, കക്കോടൻ നാസർ, വരിക്കോടൻ മമ്മു എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.